നിങ്ങളെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ വാക്കുകളാൽ മുറിപ്പെടുത്തുന്ന, അവരില്ലെങ്കിൽ നിങ്ങളൊന്നും ആകത്തില്ല എന്ന നിലയിൽ മറ്റൊരാളുടെ പരിഗണനയാൽ മറ്റൊരാളുടെ തണലിലല്ലാതെ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകില്ല എന്നൊക്കെയുള്ള ധാരണ വെച്ച് നിങ്ങളോട് പോരടിക്കുന്ന, നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുടെ ഉപദ്രവങ്ങളുടെയും വേദനകളുടെയും മുൻപിൽ മനസ്സ് പതറിയും വാക്കില്ലാതെയും വേദനിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളെ അത്തരം സാഹചര്യങ്ങൾക്കകത്തു നിന്നും തമ്പുരാൻ തൻ്റെ തിരുക്കരം കൊണ്ട് ഉയർത്തിയെടുത്ത് നിങ്ങൾക്കിന്ന് വരെ ലഭിക്കാത്തൊരാത്മധൈര്യം നൽകി അവരുടെ ഇടപാടുകളിൽ നിന്നും പരിപൂർണമായി നിങ്ങളെ വിമോചിപ്പിച്ച് പുതിയൊരു സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് നൽകുന്ന ദൈവ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ പ്രവചന ദൂത് നാം കേൾക്കുമ്പോൾ ഈ ദൈവകൃപ നമ്മളിലേക്ക് പകരപ്പെടാൻ പോകുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ, എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറഞ്ഞ ഒരു വാക്ക്, ഇത് നഷ്ടപ്പെട്ടാൽ ഞാൻ എങ്ങനെ ജീവിക്കും, ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ അവർ ചെയ്തില്ലെങ്കിൽ അയ്യോ ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകും, ഇങ്ങനെയൊക്കെയുള്ള നിരവധി വേദനകളും സംശയങ്ങളുമായി ആശങ്കയോടുകൂടെ കഴിയുന്നവർക്കുള്ള ദൈവത്തിൻ്റെ വിടുതലാണ് ഇന്നത്തെ ദൈവശബ്ദമെന്ന് പറയുന്നത്. ഇന്നത്തെ ദൂതിനു വേണ്ടി കർത്താവ് ഏൽപ്പിച്ച ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 4-ാം വചനമാണ്. ഒന്ന് പറഞ്ഞേ, മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം. ആ തിരുവെഴുത്ത് ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഒന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റെ വായിൽ കൂടെ വരുന്ന സകല വചനവും എനിക്ക് ജീവനാണ്, എനിക്കൊരു ജീവിതമാണ്. ദൈവവചനം ഡിസൈൻ ചെയ്യുന്ന ഒരു പുതിയ ലൈഫ് കർത്താവ് എനിക്കിന്ന് സമ്മാനിക്കാൻ പോകുകയാണ്. നീ ഒന്നുമല്ല എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമെന്ന് ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്ന വേളയിൽ തന്നെ ആകമാനം ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ആ സദസ്സിൻ്റെ മുമ്പിലിട്ട് അവഹേളിച്ച് പറഞ്ഞു വിടുന്ന സമയത്ത് ധൈര്യത്തോടുകൂടെ ആ മാനേജ്മെന്റിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ ഒരു വീട്ടമ്മയെ എനിക്കറിയാം. അവരൊരു ധാർഷ്ട്യമുള്ള സ്ത്രീയല്ല, ഒട്ടും അഹന്ത പുലർത്തുന്ന ഒരാളല്ല, വളരെ എളിമയോടും താഴ്മയോടും കൂടെ നിന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഉദ്യോഗത്തിലായിരുന്ന സമയത്ത് അവരുടെ നേരെ ഒരുപാട് കുതിര കയറി, ഒരുപാട് അവരെ ദ്രോഹിച്ചു. അപ്പോഴൊക്കെയും സംയമനം പാലിച്ചുകൊണ്ട് തൻ്റെ തൊഴിലിടത്തിൽ അത് തൻ്റെ അന്നത്തിൻ്റെ ഭാഗമാണല്ലോ എന്നോർത്ത് കടിച്ചമർത്തി പിടിച്ച് പല വേദനകളിലും പ്രതികരിക്കാതെ അവർ നിലനിന്നു. അവസാനം അത് പരിധി വിട്ടപ്പോൾ മുന്നോട്ട് പോകാനാവത്തില്ല എന്ന് വന്ന സമയത്ത് തൻ്റെ പേരിൽ ചെയ്യാത്ത കുറ്റങ്ങൾ കൂടെ സഹപ്രവർത്തകർ അടിച്ചേൽപ്പിക്കുന്നൊരു മാത്ര ഈ പ്രിയപ്പെട്ടവൾക്ക് അവിടുന്ന് ഇറങ്ങേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ ജോലി താൻ വേണ്ട എന്ന് വെച്ചു. ആ വേണ്ട എന്ന് വെക്കുന്ന മാത്രയിൽ ഇവർ റിസൈൻ ലെറ്റർ കൊടുക്കുമെന്ന് ഉറപ്പായപ്പോൾ ഇവരെ ടെർമിനേറ്റ് ചെയ്യുന്നതായിട്ടൊരു നാടകം അവിടെ ക്രമീകരിച്ചു. അങ്ങനെ ഒരു ബോർഡ് മീറ്റിങ്ങിൽ ഇവരെ വിളിച്ചു നിർത്തി അവഹേളിച്ചിട്ട് അവരെ പറഞ്ഞയക്കാൻ തുടങ്ങുന്ന മാത്രയിൽ അവരോട് പറഞ്ഞൊരു വാക്കാണ്, ഇവിടെ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞാൽ ഈ പെരുവഴിയിൽ എവിടെയെങ്കിലും തൂപ്പുകാരിയായിട്ട് ഞങ്ങൾ കണ്ടാലും ഒന്ന് ചിരിച്ചു കാണിക്കാനൊന്നും മടിക്കരുത് കേട്ടോ. ഉടനെ ആ സ്ത്രീ ഒരു വാക്ക് പറഞ്ഞു, നഗരത്തിൻ്റെ ഓരങ്ങൾ തൂക്കുന്നതൊരു തെറ്റായ ജോലിയല്ല, അതൊരു മാന്യമായ ജോലിയാണ്. നഗരങ്ങൾ വൃത്തികേടാക്കുന്നവരാണ് അതിൻ്റെ കാരണക്കാർ. അവർ വൃത്തികേടാക്കുന്നത് തൂത്തുവാരി കളയുന്നത് എപ്പോഴും ശ്രേഷ്ഠമായൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ നിന്നും എന്നെ അങ്ങ് പറഞ്ഞിറക്കി വിട്ടാൽ ഞാനങ്ങ് തീർന്നു പോകുമെന്നുള്ളതും എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം നിങ്ങളാണെന്നുമുള്ളതായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവമുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് കർത്താവായ യേശു എന്നാണ്. എന്നിട്ട് ബാഗ് തുറന്ന് അതിനകത്തുനിന്ന് ബൈബിൾ എടുത്തിട്ട് പറഞ്ഞു, ലോകത്തിന്ന് വരെ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ജീവനുള്ളൊരു ഗ്രന്ഥവും ജീവനുള്ളതായ വാക്കുകളുമുള്ളത് ഇതിൽ മാത്രമാണ്. ഇതാണ് എൻ്റെ ആധാരമെന്ന് പറഞ്ഞ് ഉയർത്തി കാണിച്ചു. അവിടെ നിന്ന ആ മാനേജ്മെന്റിൽ ചിലരൊക്കെയും ക്രിസ്തീയ വിശ്വാസം പുലർത്തുന്നവരായിരുന്നു. അവർക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല. നീതിയും ന്യായവും വെളിപ്പെട്ടു വരുന്നൊരു സമയമുണ്ട്. പക്ഷേ എനിക്കൊരു ബോധ്യമുണ്ട്, ഇത് ഞാൻ വിശ്വാസത്തോടെ ഉയർത്തിപ്പിടിക്കുമ്പോൾ വിശ്വസ്തയോടെ ഇതിലെ വചനങ്ങളെ സേവിച്ചവളെന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ ആരുടെയും വാക്കുകളുടെ മുമ്പിൽ തല താഴ്ത്തേണ്ടി വരികയില്ല. എൻ്റെ തല താഴാതെ വണ്ണം എന്നെ മാന്യതയോടെ നിർത്തുന്ന കർത്താവ് എൻ്റെ കാര്യം നോക്കും. അതുകൊണ്ട് ജോലി തന്നതിൽ നന്ദിയുണ്ട് സാറേ. ഇവിടുന്ന് പറഞ്ഞിറക്കി വിടുമ്പോൾ അവഹേളിതയായിട്ട് നിങ്ങളുടെ നാടകം എൻ്റെ മേൽ കെട്ടിച്ചമച്ചുണ്ടാക്കുമ്പോഴും ഞാൻ തല താഴ്ത്തിയവളായിട്ടല്ല പോകുന്നത്. നിങ്ങളുടെ മുൻപിലും ഈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ മുമ്പിലും എൻ്റെ ജീവിതം വിശ്വസ്തമായിരുന്നു. ഞാനിവിടുന്ന് ഇറങ്ങുക, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. ഈ വാക്ക് പറഞ്ഞ് അവിടെ നിന്നും ആ സ്ത്രീ ധൈര്യസമേതം ഇറങ്ങിപ്പോന്നു. അവർക്കാർക്കും മറുത്തൊന്നും പറയാൻ കഴിയാതെ വണ്ണം അവളുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം അത്രമേൽ ഉന്നതമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നീയൊന്നുമല്ല എൻ്റെ ജീവിതത്തിൻ്റെ ആധാരം, അത് ദൈവത്തിൻ്റെ വചനമാണ്. ഇങ്ങനെ വെല്ലുവിളിക്കുന്ന ആരുടെയും കണ്ണിൽ നോക്കി പറയാനുള്ളൊരു ചുണ അത് നിങ്ങൾക്ക് നൽകുന്നവൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. നിന്റെ നീതിപൂർണമായ ജീവിതം തെറ്റായ ജീവിതമായിരുന്നുവെന്ന് പറഞ്ഞു പരത്തുന്നവരുടെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിന് മേൽ കറ പുരട്ടാൻ ശ്രമിക്കുന്നവരുടെയും മുൻപിലും അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ നെഞ്ചുലയാതെ അവരുടെ കണ്ണിൽ നോക്കി നിലപാട് പറയാനുള്ള ഒരാത്മധൈര്യം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് തരികയാണ്. പലതിൻ്റെ മുമ്പിൽ നോ പറയാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആകമാനം മനസ്സും ജീവിതവും ക്ഷീണിച്ചു പോകുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ? ഇന്ന് പകൽ നിനക്ക് ചിലതിനോടും നോ പറയാനുള്ളൊരു ധൈര്യം കർത്താവ് തരികയാണ്.
നിന്റെ കൺമുമ്പിൽ നിൽക്കുന്നൊരു മലയാണെങ്കിൽ ആ മലയെ അവിടെ വാഴിക്കണ്ട, അതിനെ കടലിലേക്ക് പായിച്ചേക്കാനാണ് നിന്റെ യജമാനൻ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തോടെ ഈ മലയോട് ഇവിടെ നിന്ന് ഈ കടലിൽ പോയി നടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്ന് യേശു പറഞ്ഞു. ഒറ്റയ്ക്കല്ല, നമ്മളുടെ കൂടെ കർത്താവുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ചോദ്യമാണ്, ഒറ്റയ്ക്ക് നിൽക്കല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഇങ്ങനൊരു അഭിപ്രായത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനിത് ബാല്യകാലം മുതൽ കേൾക്കുന്നുണ്ട്. ആരാണിത് ആദ്യമേ പറഞ്ഞതെന്നോ ആരാണിത് എവിടെയെങ്കിലും എഴുതി വെച്ചതെന്നൊന്നും എനിക്കറിയില്ല. നിശ്ചയമായും ഇത് പിശാച് തന്നെ ആയിരിക്കും ഒരുപാട് പേരുടെ മനസ്സിൽ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒറ്റയ്ക്ക് നിന്ന് പൊരുതുവാനുറച്ച ചിലരുടെയൊക്കെ ഊർജസ്വലമായ മനസ്സിന് നേരെയാണ് പിശാച് ഈ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്കാണെന്നോർത്ത് നിങ്ങൾ പതറരുത്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രവൃത്തിയും ദൈവത്താൽ മാനിക്കപ്പെടും. ഇപ്പോഴുള്ള സാഹചര്യങ്ങളല്ല, ഈ സാഹചര്യങ്ങൾക്കപ്പുറത്ത് നിന്റെ ജീവിതത്തെ കൈത്താങ്ങുന്ന തമ്പുരാന്റെ ഭുജമാണ് ദൈവ പൈതലെ നിന്നെ ഉയർത്തുന്നത്. കുറച്ചുപേരൊക്കെ കൂടെ ഉണ്ട് എന്ന് കരുതി എന്തുമൊന്നും ആകത്തില്ല. ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്നുള്ളൊരു നാടൻ ചൊല്ല് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഒരുപാട് പേർ കൂടെ ഉണ്ടെന്ന് കരുതി അത് വേണ്ട വിധത്തിൽ സഹായകമാകില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. നാളെ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതി ചില വലിയ ഭാരമുള്ള കല്ലുകളെ നമ്മുടെ തലയിൽ ചുമക്കാൻ തരുന്നതാണ് സാത്താന്റെ തന്ത്രം. നാളെ ഈ കല്ലപ്പമായി തീരാൻ സാധ്യതയുണ്ട്. ഇങ്ങനൊരു ചിന്ത നിമിത്തമാണ് ഒരാവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി എത്രയോ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് അകപ്പെട്ടിട്ട് ഇന്നും തിരിച്ചു വരാനാകാതെ കിടക്കുന്ന എത്രയോ എത്രയോ യൗവനക്കാർ, കുട്ടികൾ, മുതിർന്നവരുണ്ടെന്നറിയാമോ? നാളെ എപ്പോഴെങ്കിലുമൊക്കെ ഇവരെന്റെ ജീവിതത്തിൽ ഗുണമാകുമെന്നാണ് അവർ കരുതുന്നത്. നാളെ ഗുണമാകേണ്ടവർ ഇന്ന് നൽകുന്ന എല്ലാ തോന്നിവാസത്തിലും ഇതുമൂലം ഇടപെടുവാൻ ഇവർ നിർബന്ധിതരാകും. ഇങ്ങനെയുള്ളതായ ചില വല്ലാത്ത കണക്ഷനുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിനകത്തുനിന്ന് പുറത്തു ചാടാൻ തയ്യാറായിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സംരക്ഷണം കർത്താവ് ഏറ്റെടുക്കും. ക്രിസ്തു നിമിത്തം നിങ്ങൾ ചിലതിനെ ഉപേക്ഷിച്ചാൽ നിങ്ങൾക്കൊരിക്കലും പെരുവഴിയിൽ കിടക്കേണ്ടതായി വരില്ല. യേശു നിമിത്തം നിങ്ങൾ ചിലതിനോട് നോ പറഞ്ഞാൽ നാളെ തിരിച്ചതിനോട് യെസ് പറയേണ്ട ഒരു ഗതികേടിൽ നിങ്ങളെ കർത്താവ് ചതിക്കത്തില്ല. ഇത് ഞാൻ നിങ്ങളോട് ആധികാരികമായി പറയുന്നു. മദ്യപാനം നിർത്തുന്ന വേളയിൽ ഞങ്ങളുടെ ഒരു ചെറുപ്പക്കാരനെ ഞാൻ ആ ശീലത്തിൽ നിന്നും രക്ഷിച്ച് പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് അവനോട് അവൻ്റെ കൂടെ ഇരിക്കുന്ന വെള്ളമടി കമ്പനിക്കാർ പറഞ്ഞൊരു വാക്കുണ്ട്. ഉപദേശി പറഞ്ഞു കേട്ട് നീ പൊക്കോ, നാളെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളൊക്കെ കാണുകയുള്ളൂ കേട്ടോടാ, അന്നേരം നീ വാ, അന്നേരം ഞാനെൻ്റെ ബാക്കി ഞങ്ങൾ നിനക്ക് തരാം.
ഈ വാക്ക് കേട്ടിട്ട് തിരിച്ചു വന്ന് എന്നോട് അവൻ പറഞ്ഞു, പാസ്റ്ററെ, ഇങ്ങനൊരു വാക്കാണ് എന്നോട് പറഞ്ഞത്. പിടിച്ചു നിർത്തി ഒരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, നിനക്കൊന്നര ആഴ്ചക്കകം ഈ വിഷയത്തിന് മേൽ ദൈവം തരുന്ന മറുപടി നീ കാണൂ എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. 1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ ദൈവം ദുബൈക്കൊരു യാത്രയുടെ വാതിൽ തുറന്നു. പെട്ടെന്നാണ് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടത്. പറന്നു പോകുന്നതിൻ്റെ തലേ ദിവസം വെള്ളവടി കമ്പനിക്കാരുടെ അടുക്കിലേക്ക് ചെന്നു. എടാ, കുടിക്കാൻ വന്നതല്ല, ഒരു 1.5 ആഴ്ച മുമ്പ് ഒരു ചോദ്യം ചോദിച്ചായിരുന്നല്ലോ, പെട്ടെന്ന് ഇത് നിർത്തിയിട്ട് പോയാലോ, ഉപദേശിയുടെ കൂടെ പോയാലേ ഈ ഒരു ആവശ്യം വരുമ്പോൾ ആര് കാണുമെന്ന്. എടാ, ഞാൻ നല്ലൊരു ജോലി കിട്ടി വിദേശത്തേക്ക് പോയാൽ നീയൊക്കെ എൻ്റെ കൂടെ വരുവോടാ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിച്ചു. അതിന് ഞങ്ങളാരും കാണത്തില്ല, ഞങ്ങൾക്കും കൂടെ പറ്റിയാലേ വരാൻ പറ്റുള്ളൂ. എന്നാലേ ഉപദേശിയുടെ കൂടെയല്ല ഞാൻ പോയത്, ഞാൻ കർത്താവിൻ്റെ കൂടെയാണ് പോയത്. കർത്താവ് എനിക്കൊരു വഴി തുറന്നു, ഞാൻ നാളെ പോവാ. കുടിക്കാൻ വന്നതല്ല, ഇനി കുടിക്കാനില്ലെന്ന് പറയാൻ വേണ്ടി വന്നതാ. പുതിയൊരു ജീവിതം യേശു തന്നു, ഞാൻ അതിലേക്ക് പോവുകയാ. ഇത്രയും കാലം നമ്മൾ സ്നേഹിച്ചു, നന്ദിയുണ്ട്. സലാം പറഞ്ഞിറങ്ങി അവിടുന്ന്. ചിലതിനോട് നീ നോ പറഞ്ഞാൽ അത് നിന്റെ ജീവിതത്തിൽ ദൈവം ചിലത് യേശു പറയുന്നതിന് കാരണമാകും. നീ ചിലതിനോട് നോ പറഞ്ഞാൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചിലതിനോട് യേശു പറയുന്നതിന് കാരണമാകും. ചിലരുമായി ബന്ധപ്പെട്ട ചില ലാഭങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ ആ നഷ്ടം നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് തരുന്ന വലിയ ലാഭത്തിന് കാരണമായി തീരും. അപ്പമാകും, നാളെ ഇത് അപ്പമായി തീരും, നാളെ നിനക്കത് ഉപകാരമായി തീരുമെന്നുള്ള പ്രതീക്ഷ തന്ന് നിങ്ങളുടെ വിശപ്പിന് നേരെ പിശാച് വെച്ച് നീട്ടുന്ന കല്ലുകളെ തിരിച്ചറിയണം. വചനത്തിൽ ആശ്രയിച്ച ആ തന്ത്രങ്ങളെ നഖശികാന്തം വെട്ടിക്കളയണം. അതിനോട് സമരസപ്പെടാനോ അതിനോട് തുല്യത പ്രാപിക്കാനോ പോകരുത്. അതിന് നേരെ നോ പറയാനുള്ള നിലപാടായിരിക്കണം നമ്മുടെ ആർജവത്വം. എല്ലാം നമുക്ക് ഉപകാരമാകില്ല പ്രിയപ്പെട്ടവരെ, എല്ലാം നമുക്ക് പ്രയോജനം നൽകുന്നതല്ല. ഈ കാര്യം പരിശുദ്ധാത്മാവ് തന്നെ തിരുവെഴുത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വചനം, 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനം. ഈ തിരുവെഴുത്തുകളെല്ലാം ഇതിന്റെ ഉദാഹരണമാണ്. ആരെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതോ ഇപ്പോഴാരെല്ലാം ഇല്ലെന്നുള്ളതോ ഒന്നുമല്ല നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇരുട്ടും വെളിച്ചവും നിനക്കൊരുപോലെ തന്നെ എന്ന് പറഞ്ഞ് ദാവീദ് ആരെ ആരാധിച്ചോ ആ തമ്പുരാൻ ഇരുട്ടും വെളിച്ചവും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ ശക്തനായൊരു ദൈവമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. സങ്കീർത്തനം 139:12 ആ വചനം കിടക്കുന്നത്. ഇരുട്ടെന്നെ മൂടട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും, ഇരുളും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. ആര് കൂടെ ഉണ്ടേലും ആരില്ലേലും എൻ്റെ കാര്യം നോക്കാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. അങ്ങനാണെന്നേ. Praise the Lord. ആരും എത്താനില്ലാത്ത ഇടത്ത് കാക്കയെ ദൈവം പറഞ്ഞയക്കും അപ്പവും ഇറച്ചിയായിട്ട്. ആരും വന്ന് പൂട്ട് തുറന്നു തരാനില്ലാത്തിടത്ത് തൻ്റെ ദൂതനെ അയക്കും. കൊയ്ത്തിനും വിതയ്ക്കും സാധ്യതയില്ലാത്തടത്ത് മന്നാ പെയ്യും.
വറുതിയോ വറുതി മാറ്റുന്ന മഴയോ ഉറവയോ ഇല്ലാത്തിടത്ത് ദൂതനിറങ്ങി നീർത്തോട് വെട്ടിത്തരും. നമ്മുടെ ദൈവം വലിയവനാണ്, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവനിൽ ആശ്രയിക്കുന്നവനെ അവൻ തള്ളിക്കളയുകയില്ല. 40 ദിവസത്തെ ഉപവാസം കൊണ്ട് യേശു ഒരു കാര്യം തെളിയിച്ചു. ആ ഉപവാസ വേളയിൽ പിശാചിനോട് യേശു പറയുന്ന മറുപടിയാണല്ലോ ഇന്ന് വായിച്ച തിരുവെഴുത്തിന്റെ നിതാന്തം. 40 ദിവസത്തെ ഉപവാസം കൊണ്ട് യേശു തെളിയിച്ചൊരു കാര്യം, ജീവിതത്തെ നിർണയിക്കുന്നത് ആഹാരമല്ല എന്നുള്ള വസ്തുതയാണ്. അതായത് ആഹാരമാണ് നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ആഹാരവും ദൈവവും ഒരേ തട്ടിലായി. ആഹാരത്തിന്റെ ഈ മേൽക്കോയ്മയെ യേശു തകർത്തു. വിശക്കുന്നവനോട് ചോദിക്കുക, വസ്ത്രം വേണോ ആഹാരം വേണോ? ആഹാരം വേണം. വിശക്കുന്നവനോട് ചോദിക്കുക, ഒരു കോമഡി വേണോ അന്നം വേണോ? അവന് അന്നം മതി. വിശന്ന് വലയുന്ന വ്യക്തിയോട് ചോദിക്കുക, സെക്സ് വേണോ ആഹാരം വേണോ? ആഹാരം മതി. അപ്പോൾ വൈകാരികതകളെക്കാൾ, ആസ്വാദ്യതകളെക്കാൾ, ജീവിതത്തിലെ ഏത് സുഖലോലുപമായിരിക്കുന്ന വാഗ്ദാനത്തെക്കാളും അനിവാര്യമാണ് ആഹാരം. 40 ദിവസം യേശു തെളിയിച്ചു, ആഹാരം അതല്ല നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. ആഹാരമാണ് ജീവിതത്തെ നിർണയിക്കുന്നതെങ്കിൽ ആഹാരവും ദൈവവും ഒരേ തട്ടിലായി. യേശു ഈ ആഹാരത്തിൻ്റെ മേൽക്കോയ്മയെ തകർത്തു. എന്നിട്ട് ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ വചനത്തെ പ്രതിഷ്ഠിച്ചു. ആഹാരത്തിൻ്റെ സ്ഥാനത്ത് ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തെ യേശു പ്രതിഷ്ഠിച്ചു. യേശു പിശാചിനോട് പറഞ്ഞ മറുപടി ഒന്നുകൂടെ നിങ്ങൾ വായിച്ചു നോക്കൂ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. യേശുവിന്റെ മറുപടിയുടെ ആദ്യ ഭാഗം, ഈ പ്രസ്താവന യേശുവിന്റെ മറുപടിയിലെ ആദ്യത്തെ ഭാഗമാണ്. ഇതെന്താണ് വ്യക്തമാക്കുന്നത്? ആഹാരം കൊണ്ട് മാത്രമേ ജീവിക്കാനാവൂ എന്ന ധാരണ യേശു തകർത്ത് തവിട് പൊടിയാക്കുകയാണ്. ആഹാരത്തിന് വേണ്ടി ആരും എന്തും ചെയ്തു പോകും, മോഷ്ടിക്കും, കൊല്ലും, സ്വയം വിൽക്കും. മനുഷ്യജീവിതത്തിലെ ഈ ഗതികെട്ട അവസ്ഥയെ യേശു ഇല്ലാതാക്കുന്നു. ഇങ്ങനൊരു സാഹചര്യത്താൽ ചൂഷണം ചെയ്യപ്പെട്ട സകലരുടെയും പ്രതിനിധിയായൊരു മരുഭൂമിയിൽ നിന്നുകൊണ്ട്, വെയിൽ പെയ്തിറങ്ങുന്ന മരുഭൂമിയിൽ ദൈവത്തിന്റെ പുത്രൻ തനിക്ക് നേരിടുന്ന വിശപ്പ് കൊണ്ട് സാത്താനെ ശക്തിയോടെ തോൽപ്പിക്കുകയാണ്. അതായത് മനുഷ്യന്റെ വിശപ്പ് ഇത്രയും കാലം സാത്താന്റെ കയ്യിലെ ആയുധമായിരുന്നു. എന്നാൽ ഇന്ന് യേശു തന്റെ വിശപ്പിനെ ശക്തിയേറിയ ഒരു ആത്മീയ ആയുധമാക്കി. ആ ആയുധം കൊണ്ട് യേശു സാത്താനെ പരാജയപ്പെടുത്തി. Hallelujah, praise the Lord. നിനക്ക് നേരെ ദുഷ്ടൻ ചെലുത്തിയ ചൂഷണം എന്തായാലും അതിനാൽ തന്നെ അവൻ തകരപ്പെടുന്ന കാഴ്ച നീ കാണും. ഈ വേദഭാഗം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ പറയാം. യേശു 40 ദിവസം ഉപവസിച്ചു, 40 ദിവസം പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു.
40 ദിവസം പിശാചിനാൽ മരുഭൂമിയിൽ പരീക്ഷിതനായി ജീവിക്കേണ്ടി വന്ന കർത്താവ് തൻ്റെ ദൗത്യത്തിൻ്റെ ആരംഭം അങ്ങനെ കുറിച്ചെങ്കിൽ തൻ്റെ ദൗത്യത്തിൻ്റെ പര്യവസാനം 3.5 വർഷത്തിന് ശേഷം അവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് 40 ദിവസം സാത്താൻ്റെ തല തകർത്തിട്ട് ഈ ഭൂമിയിൽ എൻ്റെ കർത്താവ് 40 ദിവസം തൻ്റെ സ്വർഗീയ പ്രത്യക്ഷതയാണ് തെളിയിച്ചത്. ആമേൻ. അന്ന് എരിവയറുമായിട്ടല്ല കർത്താവ് നിന്നത്, മരുഭൂമിയിലെ പരീക്ഷയേൽക്കുന്നവനായിട്ടല്ല നിന്നത്, ജയോളിയായി, സകലത്തിനു മീതെ തലയായി, സകലത്തിനു മീതെ കർത്താവായി, എല്ലാറ്റിനും മീതെ പരമാധികാരിയായി അവിടുന്ന് ഈ മണ്ണിൽ 40 ദിവസം ഉപവസിച്ച 40 ദിവസം നിന്ന മണ്ണിൽ സകലത്തിലും ശിരസ്സാകുമാർ അനുഗ്രഹീതനായി ക്രിസ്തു 40 ദിവസം പ്രത്യക്ഷപ്പെടുന്നു. നിനക്ക് നേരെ എടുത്തു ചെലുത്തുന്ന സകലതിൻ്റെയും അപ്പുറത്ത് ദൈവം നിനക്കൊരുക്കുന്ന സന്തോഷകരമായൊരു നല്ല ജീവിതവും കാത്തിരിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, യേശുവിൻ്റെ വിശപ്പിൻ്റെ കാരണം പട്ടിണിയല്ല, യേശുവിൻ്റെ വിശപ്പിൻ്റെ കാരണം ആഹാരമില്ലായ്മയല്ല, യേശുവിൻ്റെ വിശപ്പിൻ്റെ കാരണം ഇത്രയും കാലം മനുഷ്യൻ്റെ വിശപ്പിനെയാണ് പിശാച് ചൂഷണം ചെയ്തത്. പലരെയും ശരീരം വിൽക്കാൻ പ്രേരിപ്പിച്ചത് ഈ വിശപ്പ, പലരെയും മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ചത് ഈ വിശപ്പ, പലരെയും കൊലപാതകികളാകാൻ പ്രേരിപ്പിച്ചത് ഈ വിശപ്പ. അങ്ങനെയാണെങ്കിൽ സാത്താന്റെ കയ്യിലെ ഏറ്റവും ശക്തിയുള്ള ആയുധമായിരുന്നു വിശപ്പ്. യേശു 40 ദിവസം മരുഭൂമിയിൽ വിശന്നുകൊണ്ട് ദുഷ്ടന്റെ കയ്യിലെ മനുഷ്യന് നേരെ പ്രയോഗിച്ച, മനുഷ്യന്റെ ഗതികേടിന് നേരെ അവനെടുത്ത് വീശിയ വിശപ്പെന്ന ആ ആയുധത്തെ യേശു തൻ്റെ വിശപ്പ് കൊണ്ടില്ലാതാക്കി. യേശുവിൻ്റെ തുപ്പൽ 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 കുരുടന്റെ കണ്ണു തുറന്നു. യേശുവിൻ്റെ സ്പർശനം കുഷ്ഠരോഗിയെ ശുദ്ധനാക്കി. യേശുവിൻ്റെ വാക്ക് മരിച്ചവരെ ജീവിപ്പിച്ചു. ഒന്നുകൂടെ കേട്ടോ, യേശുവിൻ്റെ വിശപ്പ് സാത്താനെ തോൽപ്പിച്ചു. ഹല്ലേലൂയ. യേശുവിൻ്റെ വിശപ്പ് ഒരു ആത്മീക ആയുധമായിരുന്നു. ആ വിശപ്പിനാൽ യേശു സാത്താനെ തോൽപ്പിച്ചു. ആത്മാവിലെ ദാരിദ്ര്യവും നീതിക്കായി വിശന്നു ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നൊക്കെയുള്ള ഈ ഭാഗ്യവർണ്ണനകളെക്കുറിച്ചുള്ള പ്രഖ്യാപനമൊന്നും യേശു വെറുതെ പറഞ്ഞതല്ല. അതിൻ്റെ മുമ്പിൽ സാത്താന്റെ രാജ്യം ഇടിഞ്ഞു വീഴുന്ന കാഴ്ച കർത്താവ് കണ്ടിട്ട് വന്നിട്ടാണ് ഈ കാര്യം പറയുന്നത്. ആഹാരത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് നേരിടുന്ന ചൂഷണങ്ങൾ, അത് നേടാനുള്ള വഴിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഒരുപിടി അപ്പത്തിന് വേണ്ടി നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ ചുമക്കുന്ന കല്ലുകൾ ഇന്നത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് യേശു എടുത്തു മാറ്റുകയാണ്. ഈ വചനത്തിൽ ബലപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ദാരിദ്ര്യങ്ങളെ തകർത്ത് കളയുക. ഒരു മയവുമില്ലാതെ ആ ദുഷ്ടസ്വാധീനങ്ങൾക്ക് നേരെ വചനമാണ് എൻ്റെ ബലമെന്ന് പറയാൻ തയ്യാറാവുക.
യേശുവിൻ്റെ മറുപടിയിലെ രണ്ടാം പ്രസ്താവന, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. Part A. Part B എന്താണ്? ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. നമുക്കറിയാം, എല്ലാറ്റിനെയും ജീവിപ്പിച്ചത്, സകലത്തെയും സൃഷ്ടിച്ചത്, എല്ലാറ്റിനും ജീവൻ കൊടുത്തത് ദൈവത്തിൻ്റെ വചനമാണ്. യോഹന്നാൻ 1:3, സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. കൊലോസ്യർ 1:15, സകലത്തിനും അവിടുന്നാണ് ആധാരമായിരിക്കുന്നത്. അതിനാൽ എല്ലാറ്റിനും ജീവൻ കൊടുത്തത് ഈ ദൈവവചനമാണെങ്കിൽ ഈ എല്ലാറ്റിനും ജീവിതം കൊടുക്കാനുമുള്ള കഴിവ് ഈ വചനത്തിനുണ്ട്. ജീവൻ തരാൻ പറ്റുമെങ്കിൽ ജീവിതം തരാനാണോ പറ്റാത്തത്? ആമേൻ. ദൈവത്തിൻ്റെ വചനം നൽകുന്ന ജീവനിലേക്കാണ് നാം കടക്കേണ്ടത്. ആഹാരം പോലെ ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് അനുഭവവേദ്യമാകേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം നൽകുന്ന ജീവൻ കൊണ്ട് ജീവിക്കുക. ദൈവത്തിൻ്റെ വചനം നൽകുന്ന സൗഖ്യത്തിൻ്റെ ശക്തിയാൽ ആരോഗ്യം പ്രാപിക്കുക. ദൈവത്തിൻ്റെ വചനം നൽകുന്ന അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരിധി കൂടാതെ അനുഗ്രഹം പ്രാപിക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന്റെ വചനം നൽകുന്ന ജീവനാൽ നിങ്ങൾ ജീവിക്കുക. ദൈവത്തിന്റെ വചനം നൽകുന്ന സൗഖ്യശക്തിയാൽ നിങ്ങളുടെ മുഴുവൻ രോഗങ്ങളുടെ മേലും നിങ്ങൾ ആരോഗ്യം പ്രാപിക്കുക. ദൈവത്തിന്റെ വചനം നൽകുന്ന അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പരിധി കൂടാതെ സമൃദ്ധിയും അഭിവൃദ്ധിയും പ്രാപിക്കുക. അപ്പം കൊണ്ടുള്ളൊരു ജീവിതം ഇവിടെ നിൽക്കുന്നു, വചനം കൊണ്ടുള്ളൊരു ജീവിതം ഇവിടെ വെളിപ്പെടുന്നു. ഓ ഗ്ലോറി ടു ജീസസ്. അപ്പം കൊണ്ടുള്ളൊരു ജീവിതം ഇവിടെ നിൽക്കുന്നു, വചനം കൊണ്ടുള്ളൊരു ജീവിതം ഇവിടെ വെളിപ്പെടുന്നു. നിങ്ങൾക്കിതിൽ ഏത് വേണം? അപ്പം കൊണ്ടുള്ള ജീവിതം വേണോ? വചനം കൊണ്ടുള്ള ജീവിതം വേണോ? അപ്പം കൊണ്ടുള്ള ജീവിതം പിശാചിനെ അട്ടിമറിക്കാനാകും. എന്നാൽ ദൈവവചനം നിങ്ങൾക്ക് നൽകുന്ന ജീവിതത്തെ അവന് തൊടാൻ പറ്റത്തില്ല. പിശാചിനെ അതിനെ തൊടാൻ പറ്റത്തില്ല. അതിന് മുൻപിൽ എന്നും പരാജിതനായി കിടക്കാൻ മാത്രമാണ് അവൻ്റെ വിധി. അതായത് ദൈവത്തിൻ്റെ വചനം നൽകുന്ന ജീവിതം കൊണ്ട് നിങ്ങളെന്നും പിശാചിൻ്റെ മീതെ പരിധിയില്ലാത്ത വിധം ജയാളികളായിരിക്കും. ദൈവത്തിൻ്റെ വചനം നൽകുന്ന ജീവിതം കൊണ്ട് നിങ്ങൾ എന്നും പിശാചിൻ്റെ മീതെ പരിധികളില്ലാതെ ജയാളികളായിരിക്കും. ആഹാരമല്ല എൻ്റെ കാര്യം തീരുമാനിക്കുന്നതെന്ന് യേശു തെളിയിച്ചു. ആമേൻ. ആഹാരമല്ല എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് അത് തെളിയിക്കും. അതിൻ്റെ അർത്ഥം നിങ്ങളെ പട്ടിണി കിടത്തുമെന്നോ ഉപവസിപ്പിക്കുമെന്നോ ഒന്നുമല്ല. ആഹാരം പോലെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ചിലതൊക്കെ നിങ്ങളുടെ മേൽ നിയന്ത്രണം വഹിക്കുന്നുണ്ടാകാം. നിന്റെ ജീവിതം ഞങ്ങളൊന്നുമില്ലെങ്കിൽ മുന്നോട്ട് പോകില്ലെന്ന് പറയുന്ന ചിലരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ കണ്ടേക്കാം. നീ നിലനിൽക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണെന്നൊക്കെ ചിലർ അവകാശപ്പെട്ടേക്കാം. എന്നാൽ നാം ഒന്ന് ഉപവസിക്കാൻ പോവുകയാണ്. ഇത് ആഹാരമില്ലാത്ത ഉപവാസമല്ല, ഇത് വേറൊരു തരം ഉപവാസമാണ്.
അടുത്ത ഒരു 40 ദിവസം ഇവരില്ലേലും എങ്ങനെ ജീവിക്കുമെന്നുള്ളതായ കാഴ്ച നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. നീ തരുന്ന ഔദാര്യങ്ങളിലല്ല എൻ്റെ ജീവിതം നിലയുറപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന്, അത് വചനത്തിലാണ് നിലനിൽക്കുന്നതെന്ന് തെളിയിക്കാൻ പോവുക. നിങ്ങളുടെ മേൽ മേൽക്കോയ്മ ഉയർത്തുന്ന ചിലതിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ആശ്രയം എനിക്ക് ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും മാത്രമാണെന്നുള്ള നിലയിൽ പൂർണ്ണമായും വചനത്തിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ട് മനുഷ്യൻ നടത്തുന്ന ഭീഷണികളിൽ പതറിപ്പോകാതെ വേറിട്ടൊരു ജീവിതം നമ്മളങ്ങോട്ട് ജീവിക്കാൻ പോവുകയാണ്. ഈ ലൈഫ് സ്റ്റൈലിനെയാണ് ഞാൻ ഉപവാസം എന്ന് വിശേഷിപ്പിച്ചത്. ദൈവ വചനത്തിൽ ആശ്രയം വെച്ച് ജയാളിയാകാൻ കർത്താവ് നിന്നെ ഇന്ന് പകൽ അഭിഷേകം ചെയ്യുകയാണ്. നിങ്ങളുടെ കാര്യം പരിശുദ്ധാത്മാവ് നോക്കും. ആരെല്ലാം എന്തെല്ലാം ചെയ്താലും രാത്രിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് പോലെ കർത്താവിന്റെ ആത്മാവ് നിന്നെ ഉയർത്തിക്കൊണ്ടുവരും. ദൈവത്തിന്റെ വചനമാണ് എൻ്റെ നിലനിൽപ്പിന്റെ ആധാരമെന്ന് ആരോടും ധൈര്യത്തോടെ പറയത്തക്ക വിധം കർത്താവ് നിന്നെ മാനിക്കും. അക്കാര്യത്തിൽ തെല്ലും സംശയം വേണ്ട. ഇത് പിശാചിന്റെ കണ്ണിൽ നോക്കി ധൈര്യത്തോടെ പറയാനുള്ള തൻ്റെ ഇടം യേശുവിന് ശേഷം ഇന്നു മുതൽ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളും പ്രാപിക്കുകയാണ്. നിങ്ങളും ആ നിലപാട് കാണിക്കാൻ പോകുകയാണ്. Hallelujah, thank you Jesus. മനസ്സിനകത്ത് കയറിക്കൂടിയിരിക്കുന്ന കുറേയധികം പേടികൾ, അതില്ലാതെ പോയാൽ, ഇതില്ലാതെ പോയാൽ, അവരില്ലാതെ പോയാൽ, ഇവരെന്നെ കൈവിട്ടാൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ളതായ സംശയങ്ങൾ മാറട്ടെ. അവരല്ല നിന്റെ സഹായകൻ, അവരല്ല നിന്റെ കാര്യങ്ങളെ നോക്കുന്നത്. ഉന്നതമായൊരു ബോധ്യം നിന്റെ അകത്ത് നിറയട്ടെ ദൈവ പൈതലേ. നിന്റെ ജീവിതത്തിന് നേരെ ഭീഷണി മുഴക്കുന്ന സകലതിൻ്റെ മേൽ ജയാളിയായി നിൽക്കുവാനുള്ള ഒരു കരുത്ത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിന്റെ മേൽ കർത്താവ് തരികയാണ്. കല്ല് ചുമന്നാലേ നിനക്ക് അപ്പം കിട്ടത്തുള്ളൂ, കല്ലിനോട് കൽപ്പിച്ചാല്, കല്ലിനെ പരിഗണിച്ചാലേ നിന്റെ വയറ് നിറയത്തുള്ളൂ എന്ന് പറയുന്ന പിശാചിന്റെ വാക്കുകൾക്ക് നേരെ നിന്നുകൊണ്ട് വചനമാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നതെന്നുള്ള നിലപാട് പറഞ്ഞ യേശുവിനെ പോലെ എൻ്റെ കാര്യം സാത്താനല്ല തീരുമാനിക്കുന്നത്, എൻ്റെ കാര്യം വേറെ കുറെ പേരല്ല തീരുമാനിക്കുന്നത്, എൻ്റെ കാര്യം ദൈവവചനമാണ് തീരുമാനിക്കുന്നതെന്നുള്ള നിലയിലേക്ക് ഇന്ന് നിങ്ങളുടെ ലൈഫിനെ കർത്താവ് തിരിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഇവരെ അലട്ടുന്ന, ഇവരെ ചൂഷണം ചെയ്യുന്ന, ഇവരുടെ നിലനിൽപ്പിന്റെ കാരണം ഞങ്ങളെന്ന നിലയിൽ അഹന്തയുടെ കിരീടം ചൂടിയിരിക്കുന്ന താൻ പ്രമാണിത്വത്തിന്റെ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഇവരുടെ മേലെ അടിമകളെ പോലെ ഇവരുടെ മീതെ യജമാനന്മാരായി ഇവരെ അടിമകളെ പോലെ അടിച്ചമർത്തുന്ന പലതിൻ്റെ നേരെ എഴുന്നേറ്റ് നിന്ന് അത്തരം ശബല പ്രവണതകളെ ശാസിക്കാനുള്ള ഒരു ആത്മീക അധികാരം ഇന്നിവരുടെ മേൽ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു ഗുണം, നട്ടലെന്ന ഗുണം ഇവർക്ക് കൊടുത്തു പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ മരുഭൂമിയിലെ പരീക്ഷകളിൽ ജയാളിയായ ദൈവപുത്രന്റെ പിന്മുറക്കാരെ പരിശുദ്ധാത്മാവ് ഇന്ന് ഏറ്റെടുത്തിരിക്കുകയാൽ സ്തോത്രം.
ആമേൻ. ആരെല്ലാം എന്തെല്ലാം എടുത്തു മാറ്റിയാലും എൻ്റെ ദൈവം അനുവദിച്ചിരിക്കുന്ന അനുഗ്രഹത്തെ ഒരുത്തിനും തടയുകയില്ല. എൻ്റെ കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദത്തത്തെ ഒരുത്തരും ബന്ധിക്കില്ല. എന്നെ ഉയർത്തുന്ന ബലമുള്ള ഭുജത്തിന്റെ മീതെ കാല് വെക്കാൻ ഒരുത്തനും പറ്റത്തില്ല. ദൈവത്തിന്റെ ആദരവിന്, ദൈവം നൽകുന്ന ഉയർച്ചയ്ക്ക് കർത്താവ് അത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ നിർണയത്തിന്റെ മീതെ മന്ത്രങ്ങളാൽ ബന്ധനമിടാൻ ഒരുത്തനും കഴിയുകയില്ല. സ്വർഗത്തിൽ നിന്നേക്ക് സ്ഥിരമായിരിക്കുന്ന വചനം പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന മനുഷ്യന് തമ്പുരാൻ നൽകുന്ന ഐശ്വര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, ബഹുമതികൾ, ഉയർച്ചകൾ, ശ്രേഷ്ഠതകൾ, പുരോഗതികൾ, ജീവിത നന്മകൾ, ഇതെല്ലാം ഇന്ന് പകൽ ദൈവവചനത്താൽ ഇവരുടെ മേൽ റിലീസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് ഇവരുടെ മേൽ വന്ന് ഭവിക്കട്ടെ. പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കുന്നു ക്രിസ്തേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലുമാണ്. എൻ്റെ ലൈഫിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേർഡ് ഓഫ് ഗോഡ് ആണ്. എൻ്റെ ഫ്യൂച്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദൈവവചനമാണ്. ധൈര്യത്തോടെ ഇത് പറഞ്ഞു നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങൾ തോറ്റു പോകത്തില്ല. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ആത്മീക ആരാധനയിൽ വരണം കേട്ടോ. ഞായറാഴ്ച നാഗമ്പടത്ത്, കോട്ടയം നാഗമ്പടത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ മാസത്തിൻ്റെ 4-ാം ശനിയാഴ്ച പത്തനാപുരം YMCAയിൽ നമ്മൾ ഒത്തുചേരുന്നുണ്ട്. നേരിൽ വന്നാൽ വലിയ വിടുതലുകളെ പ്രാപിക്കാം. ഓക്കെ, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. മറ്റുള്ളവർക്ക് ഇന്നത്തെ ഈ ദൂത് ഷെയർ ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. മനഃപൂർവ്വമായിട്ട് ദൈവവചനത്തിൻ്റെ ശക്തി വിളംബരം ചെയ്യുന്ന ഈ ദൂത് എടുത്തങ്ങോട്ട് കൊടുത്തേര്. ഒരു പ്രത്യേക അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഞാൻ നന്ദിയുള്ളവനാണ്. God bless you. Amen.